ഇടുന്നുണ്ടായിരുന്നു അല്ലേ? നമ്മള് ഈ സ്റ്റേജിൽ ഇവിടെ കയറി നിൽക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു സുഖം ഇവിടെ ഇല്ല. അപ്പോ ഞാനൊരു ടീച്ചറായിരുന്നു. പാർട്ട് ടൈമായിട്ടാണ് ഈ ഒരു കൺസെപ്റ്റ് ഏറ്റെടുത്തത്. ആ, ആദ്യം ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നത്, ദൈവം നമുക്ക് അവസരങ്ങൾ തരില്ലേ? ദൈവമായി ഇറങ്ങി വന്ന അവസരം തരില്ല, അത് പലരുടെയും രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു കൺസെപ്റ്റ് ഏറ്റെടുത്തത് ആ, എൻ്റെ ഒരു പാരന്റ്, ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയുടെ അമ്മയായ റിൻസില മാം വഴിയാണ്. മാമിനോട് ഞാനൊരു ഹേർട്ട്ഫുൾ thanks പറയുകയാണ്. മാം വഴിയാണ് എനിക്ക് ഈ ഒരു കൺസെപ്റ്റ് കിട്ടിയത്. ഇന്നും ഈ ഒരു അവസരം, ഈ ഒരു മൈക്ക് പിടിച്ച് ഇവിടെ സംസാരിക്കാനുള്ള സാഹചര്യം കിട്ടിയത് ആ, എൻ്റെ പാർട്ട്നേഴ്സ്, ഏറ്റവും കൂടുതൽ എന്നോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എൻ്റെ പാർട്ട്നേഴ്സ്. നമുക്ക് കിട്ടുന്ന കുറേ സൗഹൃദങ്ങൾ, കുറേ ഫ്രണ്ട്ഷിപ്പുകൾക്ക് അപ്പുറം നമ്മൾക്ക് കിട്ടുന്ന കുറേ ബന്ധങ്ങൾ, നമ്മളുടെ ആ, സഹോദരിയായും സഹോദരനായും ആ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പാർട്ട്നേഴ്സ്, നല്ല പാർട്ട്നേഴ്സിനെ കിട്ടി. എനിക്ക് ഇന്നലെ ആ, രാത്രിയാണ് എൻ്റെ ഈ ഒരു റാങ്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. ആ റാങ്ക് അപ്ഡേറ്റ് ചെയ്ത് കണ്ടുകൊണ്ട് ഒരുപാട് എൻ്റെ പാർട്ട്നേഴ്സ് ഉൾപ്പെടെ വിളിച്ചു, മെസ്സേജ് അയച്ചു. എന്നോട് ആത്മാർത്ഥതയുള്ള വ്യക്തികളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയ ഒരു കൺസെപ്റ്റ് കൂടിയാണ് ഈ ഒരു Fiji cart dot com. അതുപോലെ തന്നെ എല്ലാവരും ഇവിടെ വരുമ്പോൾ പറയാറുണ്ട് എൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സ് എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ എൻ്റെ കൂടെ ഒരു ഫാമിലി മെമ്പേഴ്സും അസോസിയേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു നേട്ടത്തിലേക്ക് എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ എന്നോട് കൂടെ നിന്ന് പ്രവർത്തിച്ചത് എൻ്റെ പാർട്ട്നേഴ്സും എൻ്റെ ഗ്രേറ്റ് ലീഡേഴ്സും ആണ്. എനിക്കതിൽ thanks പറയാനുള്ളത് റിൻസില മാമിനോടും ജസീറ മാമിനോടാണ്. എനിക്ക് ഈ കൺസെപ്റ്റ് തരികയും എൻ്റെ കൂടെ ഇന്ന് വരെ, ഈ ഒരു നിമിഷം വരെയും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് റിൻസില ma'am. Very thank you, ma'am. ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. മാമിന്റെ ഇന്നത്തെ മാറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ആ ഒരു ബിസിനസ് എന്റർപ്രണറായി മാറാൻ മാമിന് കഴിഞ്ഞത് ഈ ഒരു കൺസെപ്റ്റിലൂടെയാണ്. പിന്നെ ജസീറ മാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു മെന്ററാണ്, മോട്ടിവേറ്റർ ആണ്, നമ്മുടെ എല്ലാം റോൾ മോഡലാണ് മാം. മാമിന്റെ കൂടെ എന്ന് ഞാൻ അസോസിയേറ്റ് ചെയ്ത് കൂടെ നിന്നോ, അന്ന് മുതൽ ഞാൻ ഈ ബിസിനസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി, അതിനെക്കുറിച്ച് പഠിച്ചു. മാം നല്ലൊരു സുഹൃത്തായി എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ബിസിനസ്സിൽ ബിസിനസ്സുകാരിയായും അല്ലാത്ത സമയത്തിൽ നല്ല സൗഹൃദങ്ങൾ പങ്കുവെച്ചും ജസീറ മാം എനിക്ക് വളരെ സപ്പോർട്ട് തന്ന് ഈ ഒരു ആ, സ്ഥാനത്തേക്ക് എത്താൻ ആ, കഴിഞ്ഞത്. അപ്പൊ thank you. അവസരങ്ങൾ കിട്ടുന്നത് എല്ലാവരും തന്നെ ഉപയോഗിക്കുക എന്ന് പറയുന്നു. അതേപോലെ നമ്മളെ തളർത്താനാണ് എല്ലാവരും ഉണ്ടാവുക, വളർത്താൻ ആരും ഉണ്ടാവില്ല. അത് മനസ്സിലാക്കി എല്ലാവരും ഇതിൽ അസോസിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you all.